മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. Narayaneeyam രണ്ടാമത്തെ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് ഇന്ന് അർത്ഥം പറയാൻ പോണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്തെ ഭാരതി. സൂര്യസ്പർദ്ധി കിരീടമുദ്ഭുതിലക പ്രോത്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാർജഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭ കുണ്ടലയുഗം കണ്ഠോജ്വലൽ Kaustubha ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സതി ഭജേ. ഈ ശ്ലോകത്തില് ഭഗവാന്റെ രൂപത്തിനെ ഭജിക്കുകയാണ്. ത്വദ്രൂപം ഭജേ, ഭജേ എന്ന് വെച്ചാൽ ഞാൻ ഭജിക്കുന്നു എന്നർത്ഥം. ഞാൻ സേവിക്കുന്നു, ഞാൻ ധ്യാനിക്കുന്നു എന്നൊക്കെ അർത്ഥം എടുക്കാം. ഭജിക്കുക എന്നാണ് ഭജിക്കു ഭജേ എന്നുള്ളതിന് അർത്ഥം. അപ്പോൾ ഞാൻ ഭജിക്കുന്നു, ഭജേ എന്ന് പറയുമ്പോൾ ഞാൻ ഭജിക്കുന്നു. എന്തിനെ ഭജിക്കുന്നു? ത്വദ്രൂപം, ത്വദ്രൂപം തവ രൂപം, അങ്ങയുടെ രൂപത്തെ ഞാൻ ഭജിക്കുന്നു, ഭഗവാന്റെ രൂപത്തെ തന്നെ ഞാൻ ധ്യാനിക്കുന്നു എന്നർത്ഥം. ഇനി ബാക്കിയുള്ളതൊക്കെ ആ ഭഗവാന്റെ രൂപത്തിനെ വർണ്ണിക്കുകയാണ്. സൂര്യസ്പർദ്ധി കിരീടം, സൂര്യനെ സ്പർദ്ധിക്കുന്നതായിട്ടുള്ള കിരീടത്തോടു കൂടിയത്. രൂപത്തിന്റെ വിശേഷണമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ കിരീടം വെച്ചാൽ കിരീടത്തിനെ ധ്യാനിക്കണമെന്നല്ല, ആ കിരീടത്തോടു കൂടിയതായിട്ടുള്ള അങ്ങയുടെ രൂപത്തെ ഞാൻ ഭജിക്കുന്നു. സൂര്യസ്പർദ്ധി കിരീടം, സൂര്യനെ സ്പർദ്ധിക്കുന്നതായിട്ടുള്ള, സൂര്യനോട് സ്പർദ്ധിക്കുന്നതായിട്ടുള്ള കിരീടത്തോടു കൂടിയ, അത് അത്ര തിളങ്ങുന്നതായിട്ടുള്ള പ്രകാശമാനമായിട്ടുള്ള മണികളെ കൊണ്ട്, രത്നങ്ങളെ കൊണ്ട് അത്യധികം പ്രകാശം ഉള്ളതായിട്ടുള്ള ചൊരിയുന്നതായിട്ടുള്ള കിരീടത്തോടു കൂടിയതായ അങ്ങയുടെ രൂപം. ഊർധ്വതിലക പ്രോത്ഭാസി ഭാലാന്തരം, ഭാലാന്തരം, ഭാലം എന്ന് വെച്ചാൽ നെറ്റി, നെറ്റിയുടെ അന്തരം വെച്ചാൽ നെറ്റിയുടെ മധ്യഭാഗം എന്നേ അവിടെ അർത്ഥമുള്ളൂ. അപ്പൊ എങ്ങനെയുള്ളതാണ് നെറ്റിയുടെ മധ്യഭാഗം? ഊർധ്വതിലക പ്രോത്ഭാസി, ഊർധ്വതിലകം മുകളിലേക്കുള്ളതായിട്ടുള്ള തിലകം, അതായത് സ്വതേ ഈ മുകളിലേക്കുള്ളതായിട്ടുള്ള തിലകം, ചന്ദനക്കുറി നമ്മൾ സാധാരണ വരച്ചിട്ടതായിട്ടല്ലേ ഹോറിസോണ്ടലായിട്ടാണ്, അത് അങ്ങനെയല്ല, മുകളിലേക്കുള്ളതായിട്ടുള്ള ഈ വൈഷ്ണവന്മാരൊക്കെ സ്വതേ അങ്ങനെയുള്ളതാണ്, ഊർധ്വതിലകമാണ്. മുകളിലേക്കുള്ളതായിട്ടുള്ള മൂന്ന് വരയാണ് അവരുടെ ഊർധ്വതിലകം. അങ്ങനെ ഊർധ്വതിലകം കൊണ്ട് പ്രോത്ഭാസി പ്രകാശിക്കുന്നതായിട്ടുള്ള, അത്യധികം പ്രകാശിക്കുന്നതായിട്ടുള്ള ഫാലാന്തരം, പ്രകർഷേണ ഉത്ഭാസിക്കുന്നതായിട്ടുള്ള അത്യധികം പ്രകാശിക്കുന്നതായിട്ടുള്ള തിലകത്തോടു കൂടിയത് ഊർധ്വതിലക പ്രോത്ഭാസി ഫാലാന്തരം, അങ്ങനെയുള്ളതായിട്ടുള്ള നെറ്റി തടത്തോടു കൂടിയതായിട്ട് നെറ്റിത്തടത്തിൻ്റെ മധ്യഭാഗം, മധ്യഭാഗത്താണല്ലോ ഈ ഊർധ്വതിരകളുള്ളത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഫാലാന്തരത്തോടു കൂടിയ അങ്ങയുടെ രൂപത്തെ ഭജിക്കുന്നു. പിന്നെന്താണ്? കാരുണ്യാകുല നേത്രം, കാരുണ്യം കൊണ്ട് ആകുലമായിരിക്കുന്ന നേത്രം, അതായത് കാരുണ്യം നിറഞ്ഞ് വഴിഞ്ഞ് ഒഴുകുന്നതായിട്ടുള്ള നേത്രങ്ങൾ, നേത്രങ്ങളോട് കൂടിയ അങ്ങയുടെ രൂപത്തെ കാരുണ്യാകുല നേത്രം. ആർദ്രഹസിതോല്ലാസം, ആർദ്രമായിട്ടുള്ള ഹസിതത്തോട് ഹസിതം കൊണ്ട് ശോഭിക്കുന്നത്. ഹസിതം എന്ന് വെച്ചാൽ മന്ദസ്മിതം. ആർദ്രമായിട്ടുള്ള മന്ദസ്മിതം എന്ന് പറഞ്ഞാൽ ഈ ആർദ്രം എന്ന് പറഞ്ഞാൽ നനഞ്ഞത് എന്നാണ് അർത്ഥം. ഈ നനഞ്ഞ മന്ദസ്മിതം നനയുക എന്ന് വെച്ചാൽ ചുണ്ട് വര വരണ്ടിരിക്കുക, വരാൻ വരളാണ്ടിരിക്കുക അങ്ങനെയുള്ളതല്ല. മനോഹരമായിട്ട് നമുക്ക് കാരുണ്യം തുളുമ്പുന്നതായിട്ടുള്ള ആ മന്ദഹാസം കാണുമ്പോൾ തന്നെ, കുട്ടികളുടെ മന്ദഹാസമൊക്കെ കണ്ടാൽ അങ്ങനെയാണല്ലോ നമുക്ക് മനസ്സങ്ങട് ആർദ്രവും. അങ്ങനെയുള്ളതായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വാത്സല്യം വഴിയുന്നതായിട്ടുള്ള ആ മന്ദഹാസം, ആ മന്ദഹാസത്തോടു കൂടിയതായിട്ടുള്ള അങ്ങയുടെ രൂപത്തെ ആർദ്രഹസിതോല്ലാസം സുനാസാപുടം. ഇനി സുനാസാപുടം, സുശോഭനമായിട്ടുള്ള നാസ മൂക്ക്, ശോഭനമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളതായിട്ടുള്ള നാസാപുടത്തോട് നാസാദ്വാരങ്ങളോട് കൂടിയതായിട്ടുള്ള അങ്ങയുടെ രൂപത്തെ ഭജിക്കുന്നു. പിന്നെ സുനാസാപുടം. പിന്നെ ഗണ്ഡോദ്യൻ മകരാഭ കുണ്ടലയുഗം, ഗണ്ഡത്തിൽ കവിള, ഗണ്ഡം എന്ന് വെച്ചാൽ കവിള, കവിളിൽ ഉദ്യത്തായിരിക്കുന്നതായിട്ടുള്ള ശോഭിക്കുന്നതായിട്ടുള്ള അത്യധികം ശോഭിക്കുന്നതായിട്ടുള്ള ഗണ്ഡോദ്യൻ മകരാഭ കുണ്ടലയുഗം, മകര മത്സ്യം, മകരം വെച്ചാൽ ഒരു ജാതി മത്സ്യമാണ്, മത്സ്യ വിശേഷമാണ്. ആ മകരാഭ ഗണ്ഡോദ്യൻ മകരാഭ കുണ്ടലയുഗം, മകര മത്സ്യങ്ങളെ പോലെ ശോഭിക്കുന്നതായിട്ടുള്ള കുണ്ടലങ്ങൾ, ആ കുണ്ടലങ്ങളെ കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള, അതായത് അത് ആ കുണ്ടലങ്ങൾ ഇങ്ങനെ കവിളിൽ വന്ന് ആടുന്നുണ്ട് എന്ന് സാരം. ഗണ്ഡോദ്യൻ മകരാഭ കുണ്ടലയുഗം കണ്ഠോജ്വലൽ Kaustubha, കണ്ഠത്തിൽ ഉജ്ജ്വലത്തായിരിക്കുന്നതായിട്ടുള്ള പ്രകാശിക്കുന്നതായിട്ടുള്ള, അപ്പൊ ജ്വലിക്കുക എന്നുള്ളത് അതിനേക്കാട്ടിലും ഉജ്ജ്വല ഉജ്ജ്വലിക്കുക അത്യധികം പ്രകാശിക്കുന്ന, കണ്ഠത്തിൽ അത്യധികം പ്രകാശിക്കുന്നതായ കണ്ഠോജ്വലൽ Kaustubha, കൗസ്തുഭമണി, കൗസ്തുഭമണി കണ്ഠത്തില് കൗസ്തുഭമണിയുണ്ട്, ശ്രീ Kaustubha കണ്ഠത്തിൽ ധരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള കൗസ്തുഭത്തോടു കൂടിയതായ അങ്ങയുടെ രൂപത്തെ ഭജിക്കുന്നു. പിന്നെ എന്താണ് കണ്ഠോജ്വലൽ Kaustubha? ത്വദ്രൂപം വനമാല്യ ഹാര പടല ശ്രീവത്സദീപ്രം ഭജേ.
വനമാല്യഹാരപടല Srivatsa ദീപ്രം ഭജേ. വനമാലകള്, വനമാല്യങ്ങള് ഒക്കെ വനമാലകള്, കാട്ടിലുള്ളതായിട്ടുള്ള പുഷ്പങ്ങൾ, അങ്ങനെ വനമാ അനവധി പലതരത്തിലുള്ളതായിട്ടുള്ള പുഷ്പങ്ങൾ. ആ പുഷ്പങ്ങളെ കൊണ്ടും ഹാരങ്ങള്, ഹാരപടലം, മുത്തുകൾ, മുത്തുമാലകളുടെ കൂട്ടങ്ങൾ തന്നെ പല തരത്തിലുള്ളതായിട്ടുള്ള മുത്തുമാലകൾ. ഹാ പടലം എന്ന് വെച്ചാൽ സമൂഹം എന്നാണ്. ഹാരപടലം മുത്തുകളുടെ സമൂഹം, മുത്തുമാലകൾ. അങ്ങനെ ആ മുത്തുമാലകള് ഹാ വനമാല്യ ഹാരപടല Srivatsa, Srivatsa എന്നുള്ളതായിട്ടുള്ള ആ മറുക, ഭഗവാന്റെ മാറത്തുള്ളതായിട്ടുള്ള മറുക ആണല്ലോ ഭൃഗു മഹർഷി ചെന്ന് ചവിട്ടിയപ്പോൾ അത് എൻ്റെ അടയാളമായിട്ട് എൻ്റെ മാറത്ത് തന്നെ എന്നും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ കോപിക്കാതെ കണ്ട് അദ്ദേഹത്തിനോട് ക്ഷമ ചോദിച്ചു എന്നാണ്. ഭൃഗു മഹർഷി ചെന്ന് അദ്ദേഹത്തിനെ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറങ്ങുകയാണ്. ഉറങ്ങണ സമയത്ത് ചെന്ന് ഉറങ്ങി മഹർഷി വരണത് അറിയാതെ കണ്ട് കിടന്നുറങ്ങണ കണ്ടപ്പോൾ ദേഷ്യം വന്നു, മാറത്ത് ചവിട്ടിയെന്നാണ്. അപ്പോൾ ആ മാറത്ത് ചവിട്ടിയപ്പോൾ കാലടി, അങ്ങയുടെ കാലടിപ്പാട എൻ്റെ മാറത്ത് ഇങ്ങനെ ഒരു അലങ്കാരമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു Mahavishnu എന്നാണ് കഥ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശ്രീകൗസ്തുഭം, Srivatsa, Srivatsa എന്നുള്ളതായിട്ടുള്ള ആ മറുകോട് കൂടിയതായിട്ടുള്ള അങ്ങയുടെ രൂപം, ആ മറുകും ധരിക്കുന്നതായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള അങ്ങയുടെ രൂപത്തെ ഞാൻ ഇതാ ഭജിക്കുന്നു, ധ്യാനിക്കുന്നു. ഭഗവാന്റെ രൂപത്തെ മനസ്സിലിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ധ്യാനിക്കാനുള്ളതായിട്ടുള്ള എളുപ്പം. ആദ്യം മനോ മനോഹാരിത, ഭഗവാന്റെ രൂപത്തിൻ്റെ മനോഹാരിത ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിന് അതൊക്കെ വിസ്തരിച്ച് ആ ധ്യാനിക്കാനായിട്ട് ഓരോന്നോരോന്നായിട്ട് ധ്യാനിക്കാൻ വേണ്ടിയിട്ട് എടുത്തെടുത്ത് പറയുകയാണ് എങ്ങനെയൊക്കെയാണ് ഒന്നിച്ചൊരു രൂപം എന്നുള്ളത് ആദ്യം പറഞ്ഞു കഴിഞ്ഞു. എത്ര മനോഹരാണെന്നുള്ളത് ആദ്യം പറഞ്ഞു കഴിഞ്ഞു, ആദ്യത്തെ ദശകത്തിൽ പറഞ്ഞു. ഇനി അതിനെ പ്രത്യേകിച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോരോ അവയവങ്ങളായിട്ട് ധ്യാനിക്കാനായിട്ടുള്ളതായിട്ടുള്ള ധ്യാനിക്കാൻ വേണ്ടിയിട്ട് അതിനെ വിസ്തരിച്ച് പറയുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യണത്. അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ ഞാൻ ധ്യാനിക്കുന്നു. സൂര്യസ്പർദ്ധികിരീടമുദ്ധ്വതിലകപ്രോത്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാർജഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലൽ Kaustubha ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സതിപ്രം ഭജേ.